ബിഗ് ബോസ് സീസൺ സെവനിൽ ആദിലയും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, പുള്ളി എന്താണെങ്കിലും ഒരുപാട് സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അനീഷേട്ടൻ്റെ കാര്യമാണ് പറയുന്നത്. ലാലേട്ടൻ പറഞ്ഞില്ലേ സമയമെടുക്കുക ആലോചിക്കുക എന്നൊക്കെ. എനിക്കങ്ങനെ സമയമെടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഒരു നിമിഷം മതി, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് മാത്രം മതി എനിക്ക് സ്വഭാവം അറിഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഞാൻ സെലക്ട് ചെയ്യാൻ. പക്ഷേ പുള്ളീൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവം തന്നെയാണ്. പക്ഷേ ഇത് എൻ്റെ ലൈഫ് പാർട്ട്ണറല്ലേ, എനിക്ക് പുള്ളീനെ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. നിനക്ക് പുള്ളീനോടുള്ളത് വെറും ഒരു ബ്രദറിൻ്റെ സ്നേഹം മാത്രമാണ്, ബ്രദറിനോട് തോന്നുന്നതാണ്. പിന്നെ നീ ഇനി കാട് കയറി ഒന്നും ചിന്തിക്കേണ്ട, അത് ലാലേട്ടൻ വെറുതെ പറഞ്ഞതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു കല്യാണാലോചന പോലും വരില്ല എന്ന് പറയുന്നുണ്ട് അനുമോൾ. ലാലേട്ടനാണെങ്കിൽ ഈ ഒരു കാര്യത്തെ പ്രസൻറ്റ് ചെയ്ത സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇതൊന്നും പെട്ടെന്ന് തോന്നുന്നതല്ല, ഇത് നിങ്ങൾ രണ്ടുപേരും സമയമെടുത്ത് ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനം എടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അക്ബറും അതേപോലെ തന്നെ ഷാനവാസൊക്കെ കളിയാക്കുന്നുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഇവർ രണ്ടുപേരാണ് യഥാർത്ഥത്തിലുള്ള മേച്ചെന്ന് പറയുന്നത്. കാരണം രണ്ടുപേരോട് എന്ത് കാര്യം പറഞ്ഞാലും അക്സെപ്റ്റ് ചെയ്യില്ല എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്.